അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്‌ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് എല്ലാ ദിവസവും നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം കടങ്ങൾ വീടാനുള്ള പരിഹാരത്തിനെ കുറിച്ചും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ മഹാന്മാര് പഠിപ്പിച്ച ഒരു വഴിയെക്കുറിച്ചുമാണ്. സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് നമുക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ കടമെന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണെന്ന് നമ്മൾക്കറിയാം. ഒരുപാട് ആളുകളും അറിയാതെ കടക്കണിയിൽ പോയി ചാടുന്നുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. കടത്തിനെ കുറിച്ച് കാവൽ ചോദിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കടം വീടാനുള്ള ഒരുപാട് പ്രാർത്ഥനകളും മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സലഫു സാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തിയത് ഇങ്ങനെയാണ്: വലില്ലാഹിൽ Asmaul husna ഫദ്ഉ ബിഹാ. അള്ളാഹുവിന് അസ്മാഉൽ ഹുസ്നകളുണ്ട്, അള്ളാഹുവിന് ധാരാളം പേരുകളുണ്ട്. ആ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ആ പേര് പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്നുള്ളതാണ്. മഹാന്മാർ ഇത് വിശദീകരിച്ച് പറയുന്നു. അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മളെ ദുനിയാവിന്റെ ഏതേത് ആവശ്യങ്ങളും അള്ളാഹുവിനോട് പറയാം. വീട് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം, സാമ്പത്തികമായ അഭിവൃദ്ധിയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാം, നല്ല മക്കളാണ് വേണ്ടതെങ്കിൽ അതിനെക്കുറിച്ച് പറയാം, നല്ല ദാമ്പത്യ ജീവിതം വിവാഹ ജീവിതമാണ് വേണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാം, നല്ല വാഹനമാണ് വേണ്ടതെങ്കിൽ അതിനെക്കുറിച്ച് പറയാം, നല്ല കച്ചവടമാണ് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. അപ്പൊ നമ്മളെ ദുനിയാവിന്റെ ഏതേത് വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങൾക്കൊക്കെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ആഖിറത്തിലെ ഏതേത് വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹുവിനോട് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാമെന്നുള്ളതാണ്. ഹൗദുൽ കൗസറിന് ആഗ്രഹമുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഖബറിൽ രക്ഷയ്ക്ക് വേണ്ടി അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതുപോലെ തന്നെ ഖബറിൽ മുൻകർ നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്ക് ചോദ്യം ചെയ്യുമ്പോൾ അതിന് കൃത്യമായി മറുപടി കൊടുക്കണമെന്ന് അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഖബറിൽ നമ്മൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ കഴിയും. അതുപോലെ നന്മ തിന്മ തൂക്കുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ. ഇങ്ങനെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ധാരാളം നേട്ടങ്ങളുണ്ട്, ദുന്യാവിയായ നേട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ ആഖിറത്തിലെ പരലോകത്തെ നേട്ടങ്ങളുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, അസ്മാഉൽ ഹുസ്ന നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അസ്മാഉൽ ഹുസ്ന എന്നും ചൊല്ലണം. എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ മാത്രം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാ പോരാ. അസ്മാഉൽ ഹുസ്ന നമ്മളെ ജീവിതത്തിൽ ഒരു കൂട്ടുകാരന്റെ പോലെ നമ്മൾ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മളെ വീട്ടിലൊക്കെ അസ്മാഉൽ ഹുസ്ന എഴുതി വെക്കുക. ചില ആളുകൾക്കൊക്കെ അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയാം, അൽഹംദുലില്ലാ. കാണാതെ അറിയാത്ത ആളുകളൊക്കെ അസ്മാഉൽ ഹുസ്ന പഠിക്കണമെന്നാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആ അസ്മാഉൽ ഹുസ്നയില് വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ കബീർ എന്ന് പറയുന്ന ഇസ്മ. യാ കബീർ എന്ന് പറയുന്ന ഇസ്മ അത്ഭുതങ്ങളുടെ കലവറയാണ്. അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ യാ കബീർ എന്ന് പറയുന്ന ഇസ്മ നമ്മൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും. എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റിത്തരുമെന്നുള്ളതാണ്. പക്ഷെ ഇത് ചെല്ലാൻ ചില നിബന്ധനകൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ യാ കബീർ എന്ന് പറയുന്ന ഇസ്മ ചെല്ലാൻ ചില ഷർത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഷർത്ത് ആരോടും പറയാതെ ചെല്ലണമെന്നുള്ളതാണ്. ഞാൻ എൻ്റെ പ്രയാസങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ യാ കബീർ എന്ന് പറയുന്ന ഇസ്മ ചെല്ലുന്നുണ്ട് എന്ന് നമ്മളെ കൂട്ടുകാരോട് പോലും പറയാൻ പറ്റൂല. നമ്മൾ അടുത്ത് കിടക്കുന്ന ഭാര്യനോടും പറയണ്ട, ആരോടും പറയണ്ട. നിങ്ങൾ സ്വന്തമായി രഹസ്യമായി ചെയ്യേണ്ട ഒരു വിഷയമാണ് യാ കബീർ എന്ന് പറയുന്ന ഇസ്മ ചൊല്ലൽ. അതുപോലെ തന്നെ ഈ യാ കബീർ എന്ന് പറയുന്ന ഇസ്മ ചൊല്ലി നമ്മൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടിയാൽ, ഒരു അനുഗ്രഹം അള്ളാഹു തന്നു കഴിഞ്ഞാൽ അത് മറ്റൊരാളോട് പറയാനും പാടില്ല. യാ കബീർ എന്ന ഇസ്മ ചൊല്ലി അള്ളാഹു എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, എനിക്ക് സമ്പത്ത് തന്നു, എന്റെ കടങ്ങളൊക്കെ വീടി, ഇങ്ങനെ ആരോടും സന്തോഷ വാർത്ത പറയാനും പാടില്ല എന്നുള്ളതാണ്. ഇത് രഹസ്യമായി കടക്കണമെന്ന് മഹാന്മാര് അവരുടെ കിതാബുകളിൽ അതിന്റെ ഒരു നിബന്ധനയായി പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ മുന്നൂറ്റി അറുപത് പ്രാവശ്യം. വളരെ സിമ്പിൾ അല്ലേ? മുന്നൂറ്റി അറുപത് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. വെറും യാ കബീർ എന്ന് മാത്രമല്ല ചെല്ലേണ്ടത്, അതിന്റെ കൂടെ നമ്മൾ ഒരു കാര്യം കൂടി പറയണം. എങ്ങനെയാ പറയേണ്ടത്? യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി. ഒന്നുകൂടി ചൊല്ലിത്തരാം. യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി. എന്റെ കൂടെ ഒന്ന് പറഞ്ഞാണി. യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി. യാ കബീർ എന്ന് പറഞ്ഞാൽ വലിയവനായ അള്ളാഹ്. അള്ളാഹിനേക്കാൾ വലിയ ഒന്നും ഈ ലോകത്തില്ല. അള്ളാഹുവിനേക്കാൾ വലിയ ഒന്നും ഈ ലോകത്ത് ഇല്ല. അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. നിന്റെ വിശേഷണങ്ങളുടെ ഉന്നതമായ അവസ്ഥയെ മനസ്സിലാക്കാൻ ഒരു ബുദ്ധിക്കും കഴിയൂല എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾക്ക് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയൂല, അതിനുള്ള ബുദ്ധി നമുക്ക് അള്ളാഹു തന്നിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനെ കാണാനുള്ള കണ്ണ് നമുക്കില്ല. ഈ ലോകത്ത് വെച്ച് അള്ളാഹിനെ കാണാനുള്ള കണ്ണ് നമുക്ക് തന്നിട്ടില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വിശേഷണങ്ങളുടെ ഉന്നതമായ അവസ്ഥയെ മനസ്സിലാക്കാൻ ലോകത്ത് ഒരു ബുദ്ധിക്കും സാധ്യമല്ല, ഒരു ബുദ്ധിക്കും സാധ്യമല്ല. പിന്നെ അല്ലേ നമ്മളെ ചെറിയ ബുദ്ധി കൊണ്ട് നമുക്ക് സാധ്യമല്ല എന്നാണ് ഈ ദിക്റിന്റെ അർത്ഥം. അപ്പൊ യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ ഉഖൂലു ലിവസ്ഫി അലമത്തിഹി. ഇത് നമ്മൾ ചെല്ലുക. ഏത് സമയത്താ ചെല്ലേണ്ടത്? നല്ല സമയം സുബഹി നിസ്കാരത്തിന്റെ ശേഷമാണ്, അതല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. ചൊല്ലേണ്ട കണക്ക് മുന്നൂറ്റി അറുപതാണ്. മുന്നൂറ്റി അറുപതിൽ എത്രയും കൂടാം, മുന്നൂറ്റി അറുപതിൽ ഒന്നും കുറയാൻ പറ്റൂല, മുന്നൂറ്റി അമ്പത്തി ഒമ്പതാക്കാൻ പറ്റൂല, മുന്നൂറ്റി അമ്പത്തി എട്ടാക്കാൻ പറ്റൂല, മുന്നൂറാക്കാൻ പറ്റൂല. മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്തി ഒന്ന്, അങ്ങനെ മുകളിലേക്ക് അഞ്ഞൂറാവാം, നാനൂറാവാം, ആയിരം വരെ ആകാമെന്ന് വരെ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആരോടും മിണ്ടാതെ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ കടങ്ങൾ വീടുകയാണ്. കൊട്ടക്കണക്കിൽ കടമുണ്ടെങ്കിലും അള്ളാഹു വീടാൻ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ സമ്പത്ത് നമ്മളെ തേടി വരുമെന്നുള്ളതാണ്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു വേണ്ട, ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അള്ളാഹു നമ്മൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഇങ്ങോട്ട് നൽകുമെന്നുള്ളതാണ്. നിന്റെ ഏതേത് ഉദ്ദേശങ്ങളുണ്ടോ നിന്റെ ഏതേത് ഉദ്ദേശങ്ങളുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും. അതുപോലെ തന്നെ നിന്റെ മുമ്പിൽ ഒരാളും അഹങ്കരിച്ച് നടക്കൂല. ഞാൻ വലിയ ആളായിട്ട് നമ്മളെ മുമ്പിൽ, നമ്മളെത്ര താന്ന ആളാണെങ്കിലും നമ്മളെ മുമ്പിലും ഒരു പ്രമാണിയും ഒരു മുതലാളിയും വലിയ ആളായിട്ട് നടക്കൂല എന്നുള്ളതാണ്. നമ്മളെ അവർ ബഹുമാനിക്കും, നമ്മളെ കണ്ടാൽ അവര് ഒന്ന് മൈൻഡ് ചെയ്യും എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അല്ല, നമ്മളെ കാണുമ്പോൾ ചില ആളുകളുണ്ട്, മുതലാളി മുതലാളിമാരൊക്കെ നമ്മളെ കണ്ടാൽ ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യൂല, ഒരു വലിയ ആൾക്കാരെ പോലെ അങ്ങനെ നടക്കും. പക്ഷെ അള്ളയാണ് ഏറ്റവും വലിയ ആളെന്ന് നമുക്കറിയാലോ. അപ്പോ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഈ ഇസ്മ നമ്മൾ ഈ ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവര് നമ്മളെ മുമ്പിൽ തലപൊക്കി നടക്കൂല. തലപൊക്കി നടക്കൂല എന്ന് പറഞ്ഞാൽ അവരെ തല മുറിഞ്ഞു പോകുന്നല്ല, പിന്നെ ഒരിക്കലും അവര് നമ്മളെ മുമ്പിൽ അഹങ്കരിച്ച് നടക്കുകയില്ല എന്നുള്ളതാണ് ഈ ഇസ്മിന്റെ മറ്റൊരു ബർക്കത്ത്. അതുപോലെ തന്നെ നിന്റെ ശത്രു പോലും നിന്നെ ഭയക്കുന്നതാണ്. നമ്മൾ ശത്രുക്കളെ ഭയക്കാറുണ്ട് അല്ലെ, നമുക്കൊക്കെ ശത്രുക്കളെ ഭയമാണ്. പക്ഷെ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ശത്രു നമ്മളെ ഭയക്കും. അത് എത്ര വലിയ ശൈത്താനിയത്തുള്ള ശത്രുവാണെങ്കിലും എത്ര വലിയ ശക്തിയുള്ള നമ്മളെ ശത്രുവാണെങ്കിലും ഈ ഇസ്മ, ഈ പറഞ്ഞ ദിക്ർ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവര് നമ്മളെ ഭയക്കുമെന്നുള്ളതാണ്. അഥവാ ശത്രു ശല്യം ഇല്ലാതെയാകുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ശത്രുക്കളെ ഭയക്കാതെ നല്ല അന്തസ്സോടുകൂടെ ധൈര്യത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് കഴിയും. ചൊല്ലിക്കോ, യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി. ഒന്നെന്റെ കൂടെ എല്ലാവരും ചൊല്ലി, യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി. യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അലമതിഹി. സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ ആറ് മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകൾക്ക് അതിൽ പ്രത്യേകം പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.